ഹലോ ഗൈസ്, നിങ്ങളെല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇടുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഇതാ ഇതേപോലത്തെയൊക്കെയുള്ള ഡ്രസ്സ് ഇടണ സമയത്ത് എങ്ങനെയുള്ള ബ്രായാണ് ഞാൻ യൂസ് ചെയ്യണേന്നുള്ളത്, അല്ലെന്നുണ്ടെങ്കിൽ ഏത് ടൈപ്പാണ്. സോ അതാണ് കാണിച്ചതുകൊണ്ട് ഇത് മസ്റ്റ് ഹാവാണ് ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇടുന്ന ആൾക്കാർക്ക്. ഫസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു ബ്രായാണ്. ഇത് നോർമൽ ബ്രാ അല്ല ചേച്ചി ചോദിച്ചാൽ, ഇത് നമുക്ക് സ്ട്രാപ്പ് റിമൂവ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. സ്ട്രാപ്ലെസ് ബ്രായായിട്ടും വിത്ത് സ്ട്രാപ്പായിട്ടും കിട്ടും. ആൻഡ് ഗൈസ്, ഞാൻ കുറേ ബ്രാ യൂസ് ചെയ്തിട്ട് ഈ സെയിം ബ്രാൻഡിന്റെ ഇത് തന്നെയാണ് ഞാൻ കണ്ടിന്യൂസ് കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നത്. Because ഇതിനകത്തൊരു സിലിക്കോൺ ലൈനിങ് വരണോണ്ട് തന്നെ നമ്മുടെ ഇങ്ങനെ ഹോൾഡ് ചെയ്തിരിക്കും. അതായത് നമുക്കിങ്ങനെ ഊരി വീഴോ ഊരി വീഴോ എന്നുള്ള ടെൻഷനേ വേണ്ട. ഇതിങ്ങനെ നല്ല ഹോൾഡ് ചെയ്ത് നിൽക്കും. ഞാൻ ഒരുപാട് വർഷം യൂസ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് ദാ ഇതാണ്. ഇതൊരു നിപ്പിൾ കവർ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രസ്റ്റ് ഫുള്ള് കവർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒന്നാണ്. ഇതിന്റെ ബാക്കിൽ കുറച്ച് പശ വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഫുൾ ആ ബ്രസ്റ്റ് ഫുള്ള് കവറായിട്ടിരിക്കും. ആൻഡ് ദാ ഇത് കണക്ക് വലിച്ചിളക്കാനും കുറച്ച് ഈസി ആയിരിക്കും. പിന്നെ ഹെയറൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ കുറച്ച് റിമൂവ് ചെയ്തിട്ട് വയ്ക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വർഗം കാണും. ഓക്കെ ഓക്കെ, നല്ല വേദനയായിരിക്കും. സോ ഇതിൽ പല സൈസ് തന്നെ അവൈലബിൾ ഉണ്ട്. എ, ബി, സി അങ്ങനെ പല കപ്പ് സൈസിലൊക്കെ വരണ അവൈലബിൾ ഉണ്ട്. ഇത് ഭയങ്കര അടിപൊളിയാണ്. ഇത് യൂസ് ചെയ്യാൻ സൂപ്പറാണ്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഞാൻ ഇങ്ങനെ സീക്രട്ടായിട്ട് സൂക്ഷിക്കുന്ന ഒരു സാധനം. ഇങ്ങനത്തെ ഒരു ബോക്സിലൊക്കെയാണ് ഇത് വന്നത്. ഒരു നിപ്പിൾ കവറാണ്. ഇത് വളരെ നിപ്പിളിന്റെ ആ പോർഷൻ മാത്രം കവർ ചെയ്യും. ആൻഡ് നടുക്ക് ആ ഒരു പാച്ച് വർക്ക് ഉണ്ട്, അത് നിപ്പിൾ പോർഷൻ കവർ ചെയ്യും. സോ ഗൈസ്, ഇത് ഭയങ്കര അടിപൊളിയാണ്. ഇതൊരു സ്കിൻ കളറാണ് വരുന്നത്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. നിങ്ങൾക്കൊരു ബ്രൈറ്റ് ആ ഒരു ഹെവിനെസ് ഫീലിങ്സ് ഒന്നും വരത്തില്ല. സോ ഈ മൂന്ന് പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. നിങ്ങൾ ഇത് കണക്കത്തെ ഡ്രസ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. ഉമ്മാ.